എല്ലാ മാന്യ പ്രേക്ഷകർക്കും മരിയ വിഷനിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മൂന്നാം UN സമ്മേളനത്തിന് മുന്നോടിയായുള്ള ആഗോള സമുദ്രശാസ്ത്ര സമ്മേളനത്തിന് ഇന്ത്യയിൽ നിന്ന് യുവശാസ്ത്രജ്ഞർ. കോൺഗ്രസ് ശതാബ്ദി ആഘോഷം നടത്തി. മഞ്ഞപ്രയിലുണ്ടായ ശക്തമായ കാറ്റിൽ വട്ട ഒടിഞ്ഞ് റോഡ് ക്രോസ് ചെയ്ത് വൈദ്യുതി ലൈനിലേക്ക് ഒടിഞ്ഞു കിടന്നിരുന്ന അപകടകരമായ മരം ജനങ്ങളുടെ പ്രതിഷേധത്തെ തുടർന്ന് ആറാം ദിവസം മരം വെട്ടിനീക്കി. എംപ്ലോയീസ് കോപ്പറേറ്റീവ് സൊസൈറ്റി പ്രസിഡന്റ് ജോജോ മനക്കലിന് യാത്രയയപ്പ് ആദരവ് നൽകി. ലോക പുകയില വിരുദ്ധ ദിനം ആചരിച്ചു. വാർത്തകൾ വിശദമായി. കൊച്ചി. സമുദ്രശാസ്ത്രത്തിൽ ലോകത്ത് മുന്നിൽ നിൽക്കുന്ന ശാസ്ത്രജ്ഞരും നയരൂപീകരും ചേർന്ന് ആലോചനകൾ പങ്കുവയ്ക്കുന്നതിനുള്ള ഒറ്റവേദിയായ One Ocean Science Congress June മാസത്തിൽ ഫ്രാൻസിലെ നീസ് നഗരത്തിൽ ആരംഭിക്കും. സമുദ്രങ്ങളുടെ ഭാവിയെക്കുറിച്ചുള്ള ചർച്ചകൾക്കും ശാസ്ത്രത്തെ നയിക്കുന്ന പുതിയ തീരുമാനങ്ങൾക്കും കണ്ടെത്തലുകൾക്കും ഈ സമ്മേളനം അതീവ പ്രാധാന്യമാണ്. ആഗോള സമുദ്ര സംരക്ഷണത്തിനായി നൈസിൽ സംഘടിപ്പിക്കുന്ന വൺ ഓഷ്യൻ സയൻസ് കോൺഗ്രസിൽ കേരളത്തിൽ നിന്നുള്ള രണ്ട് പ്രമുഖ ശാസ്ത്രജ്ഞർ ഡോക്ടർ GD മാർട്ടിനും ഡോക്ടർ സുധീഷ് വിയും ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കും. ഇന്ത്യയുടെ തീരപ്രദേശങ്ങളിൽ കാലാവസ്ഥാ മാറ്റവുമായി ബന്ധപ്പെട്ട് അടിയന്തര പ്രാധാന്യത്തോടെ കാണേണ്ട ശാസ്ത്ര നിരീക്ഷണങ്ങളാണ് ഈ ഗവേഷകർ അവതരിപ്പിക്കുന്നത്. ജൂൺ 3 മുതൽ 6 വരെ ഫ്രാൻസിലെ നൈസിൽ നടക്കുന്ന ഈ കോൺഗ്രസ് 2025 ജൂൺ 9 മുതൽ 13 വരെ നടക്കുന്ന മൂന്നാമത്തെ ഐക്യരാഷ്ട്രസഭയുടെ സമുദ്ര സമ്മേളനത്തിൻ്റെ ശാസ്ത്രീയ അടിസ്ഥാനം നൽകുന്ന പ്രധാന വേദിയാണ്. കേരളത്തിലെ മുൻനിര സമുദ്രശാസ്ത്രജ്ഞരായ doctor GD Martin CUSAT, doctor Sudheesh V, Central University of Kerala, Kasaragod, ഇന്ത്യയെ പ്രതിനിധീകരിച്ച് 2025 ജൂൺ മാസത്തിൽ ഫ്രാൻസിലെ നൈസിൽ നടക്കുന്ന പ്രധാനപ്പെട്ട വൺ ഓഷ്യൻ സയൻസ് കോൺഗ്രസിൽ പങ്കെടുക്കുന്നു.
ലോക പ്രശസ്തരായ സമുദ്രശാസ്ത്രജ്ഞരും നയരൂപികരും ഒത്തുചേർന്ന് ഈ ആഗോള സമ്മേളനം സമുദ്രങ്ങളുടെ ഭാവിയെക്കുറിച്ചുള്ള ആലോചനകൾക്കും 2025 ജൂൺ 9 മുതൽ 13 വരെ നടക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ സമുദ്ര സമ്മേളനത്തിനുള്ള ശാസ്ത്രീയ അടിസ്ഥാനം ഒരുക്കുന്നതിനും പ്രധാന വേദിയായിരിക്കും. ഇന്ത്യൻ തീരപ്രദേശങ്ങളിലുണ്ടാകുന്ന കാലാവസ്ഥാ മാറ്റങ്ങളുടെ ഗൗരവപരമായ ശാസ്ത്രീയ നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുന്നതിനാൽ സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് കേരളയുടെയും കുസാറ്റിൻ്റെയും ഈ പ്രാതിനിധ്യം അഭിമാനകരമാണ്. ഇന്ത്യൻ തീരപ്രദേശങ്ങളിലുണ്ടാകുന്ന കാലാവസ്ഥാ മാറ്റങ്ങളുടെ ഗൗരവപരമായ ശാസ്ത്രീയ നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുന്നതിനാൽ സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് കേരളയുടെയും കുസാറ്റിൻ്റെയും ഈ പ്രതിനിധാനം അഭിമാനകരമാണ്. മഞ്ഞപ്ര. മഹാത്മാഗാന്ധി കോൺഗ്രസ് അധ്യക്ഷനായതിൻ്റെ ശതാബ്ദി ആഘോഷം മഞ്ഞപ്ര മണ്ഡലം കോൺഗ്രസ് ചന്ദ്രപുര 9-ാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. KPCC executive അംഗം മുൻ MLA PJ Joy ഉദ്ഘാടനം ചെയ്തു. വാർഡ് പ്രസിഡന്റ് സെബാസ്റ്റ്യൻ മണവാളൻ അധ്യക്ഷത വഹിച്ചു. KSU സംസ്ഥാന സെക്രട്ടറി മുബാസ് ഓടക്കാലി മുഖ്യപ്രഭാഷണം നടത്തി. DCC general secretary advocate KB Sabu, DKTF ജില്ലാ പ്രസിഡന്റ് കൊച്ചാപ്പു പുളിക്കൽ, പഞ്ചായത്ത് മുൻ പ്രസിഡന്റുമാരായ രാജൻ പല്ലൂർ, ദേവസി മാടൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സരിത സുനിൽ ചാലക്ക, നേതാക്കളായ സിജു ഈരാളി, ചെറിയാൻ തോമസ്, സരിത സുനിൽ ഇളയടത്ത്, ഷേർലി ജോസ്, അലക്സ് ആൻഡു, കെ സോമശേഖരൻ പിള്ള, ആൻഡു മാണിക്കത്താൻ, ബൈജു കൈതാരത്ത് എന്നിവർ പ്രസംഗിച്ചു.
ശാസ്ത്രി ആ മുദ്രാവാക്യം കൊണ്ട് ഉദ്ദേശിച്ചത് ജയ് കിസാൻ. ഇന്ന് പട്ടിണി മാറ്റാൻ ബ്രിട്ടീഷുകാർ ഇന്ത്യ രാജ്യം ഭരിക്കുമ്പോൾ അവരിൽ നിന്ന് സ്വാതന്ത്ര്യം നേടാൻ വേണ്ടി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടത്തിയ വലിയ പോരാട്ടം. ആ പോരാട്ടത്തിന് ശേഷം 47-ൽ സ്വാതന്ത്ര്യം പ്രാപിച്ചിട്ട് ഒട്ടേറെ വികസന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയി. ഏറ്റവും ആദ്യം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ചെയ്തത് നമുക്ക് കാർഷിക മേഖല സമ്പുഷ്ടമാക്കുക. ഇന്ദിരാഗാന്ധി അവസാന നാളുകളിൽ മൻമോഹൻ സിംഗ് ഒക്കെ നടത്തിയ കാര്യം. അങ്ങനെ കർഷകനെ രക്ഷിക്കണം. ഇപ്പൊ എന്താ കർഷകന്റെ സ്ഥിതി?
ഇപ്പോ
ഡിസിഷൻ എടുക്കേണ്ടതും അവിടെയാണ്. 100 ഗ്രാം കഞ്ചാവും 200 ഗ്രാം MDMA-യുമായി പല ആളുകളെയും അറസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ കേരളത്തെ ഇതിന്റെ മൊത്ത വിതരണ ഹബ്ബാക്കി മാറ്റുന്ന വൻകിടക്കാരെ അറസ്റ്റ് ചെയ്യാനോ കയ്യാമം വയ്ക്കാനോ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിനും പോലീസിനും കഴിയുന്നില്ല. അവിടെയാണ് കോടിക്കണക്കിന് രൂപ നികുതി അഴിമതി പണം വാങ്ങിക്കൊണ്ട് കേരളത്തെ രാസലഹരിയുടെ ഹബ്ബാക്കി മാറ്റുന്നത്. പ്രശസ്ത എഴുത്തുകാരൻ, സിനിമാ തിരക്കഥാകൃത്ത് മുരളി ഗോപി, ലൂസിഫർ സിനിമയുടെ തിരക്കഥാകൃത്താണ്, ആർജവമുള്ള ഒരു കലാകാരനാണ് മുരളി ഗോപി. മുരളി ഗോപി പറഞ്ഞതെന്നാണ്, ഈ സംസ്ഥാന ഗവൺമെന്റിന്റെ ലഹരി വിരുദ്ധ പ്രവർത്തനം എന്ന് പറയുന്നത് വീടിന്റെ മുൻവാതിൽ അടച്ചിട്ടിട്ട് വീടിന്റെ പിൻവാതിൽ തുറന്നത് പോലെയാണ്. ഒരേ സമയം കുറെ വിദ്യാർത്ഥികളെ വെയിലത്ത് കൊണ്ടുപോയി നിർത്തി വലിയ ലഹരി വിരുദ്ധതയുടെ ക്ലാസ് എടുക്കും. അതേസമയം ഈ വൻകിടക്കാർക്ക് എല്ലാ തരത്തിലുള്ള ലഹരി വിതരണത്തിന്റെയും മേഖലയാക്കി കേരളത്തെ മാറ്റുന്നു. ഭയാനകമായ സാഹചര്യത്തിലൂടെയാണ് പ്രിയപ്പെട്ടവരെ കേരളം കടന്നു പോകുന്നത്. പ്രശസ്ത എഴുത്തുകാരൻ സുഭാഷ് ചന്ദ്രൻ അദ്ദേഹത്തിന്റെ സമുദ്രശില എന്ന പുസ്തകത്തിൽ അമ്മയെക്കുറിച്ച് വിവരിക്കുന്ന ഒരു വൈകാരികമായ ഭാഗമുണ്ട്. ഒരു മനുഷ്യായുസ് മുഴുവനും കടൽ മീനുകളെ കറിവെച്ചുണ്ടാക്കുന്ന അമ്മ, ഒരു ജീവിതകാലം മുഴുവനും കടലുപ്പ് കൊണ്ട് കരയിലിട്ടുണ്ടാക്കുന്ന അമ്മ.
മഞ്ഞപ്ര കഴിഞ്ഞ തിങ്കളാഴ്ച മെയ് 26 രാവിലെ 10:30-ന് മഞ്ഞപ്രയിലുണ്ടായ ശക്തമായ കാറ്റിൽ 9-ാം വാർഡിലെ കനാൽ ബണ്ട് RC church ആശുപത്രി റോഡിലേക്ക് ഏറെ അപകടകരമായി റോഡ് ക്രോസ് ചെയ്ത് വൈദ്യുതി ലൈനിലേക്കും വട്ട ഒടിഞ്ഞ് ചാഞ്ഞു നിൽക്കുന്ന അപകടകരമാം വിധം കിടന്നിരുന്ന വൃക്ഷം വെട്ടിമാറ്റിയത് ആറാം ദിവസം മെയ് 31-ന്. നിരവധി പ്രാവശ്യം ബന്ധപ്പെട്ട അധികൃതർക്ക് പരാതി നൽകിയിട്ടും യാതൊരുവിധ നടപടിയും കഴിഞ്ഞ ദിവസങ്ങളിൽ ഒന്നും സ്വീകരിക്കാഞ്ഞത് സംബന്ധിച്ച് ജനങ്ങൾ ശക്തമായി പ്രതിഷേധം അറിയിച്ചു. ഇടയ്ക്കുണ്ടാകുന്ന ശക്തമായ കാറ്റും മഴയും പലപ്പോഴും തുടരുന്ന സാഹചര്യത്തിൽ ജനങ്ങൾ ഏറെ ഭീതിയോടെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും ഈ റോഡിലൂടെ ജീവൻ പണയം വെച്ച് നടന്നുപോയത്. അന്ന് തന്നെ ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽ ഇക്കാര്യം പെടുത്തിയെങ്കിലും ഇതര വകുപ്പുകൾ തമ്മിൽ പരസ്പരം പഴിചാരി ഒഴിഞ്ഞുമാറി നിന്നതായി നാട്ടുകാർ അന്ന് തന്നെ ബന്ധപ്പെട്ടവരെ പ്രതിഷേധം അറിയിച്ചു. 29-ന് വൈകിട്ട് 5 മണിക്ക് ശേഷമാണ് അധികൃതർ ഈ വൃക്ഷം വെട്ടിമാറ്റാമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കത്ത് രേഖാമൂലം സ്ഥല ഉടമയ്ക്ക് നൽകിയെന്ന് പറയപ്പെടുന്നത്. എന്നാൽ സ്വകാര്യ വ്യക്തി ബന്ധപ്പെട്ട അധികാരികൾക്ക് അന്ന് 29-ാം തീയതി തന്നെ ഈ വൃക്ഷം വെട്ടിമാറ്റി തരാനുള്ള ഏർപ്പാടാക്കണമെന്ന മറുപടിയാണ് മെയിൽ സന്ദേശം മൂലം നൽകിയത്. ഉടൻ തന്നെ ഈ ഏറെ അപകടം വിതയ്ക്കുന്ന വൃക്ഷം വെട്ടിമാറ്റാനുള്ള നടപടികൾ ഉണ്ടായില്ലെന്നും പരാതിയുണ്ട്. ബന്ധപ്പെട്ട മറ്റ് ഇതര വകുപ്പ് അധികൃതർക്കും ഇതിൻ്റെ ഗൗരവം സ്ഥല ഉടമ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. മഞ്ഞപ്ര കുടുംബാരോഗ്യ കേന്ദ്രം, പനമ്പ് നെയ്ത്ത് കേന്ദ്രം, അങ്കണവാടി, സിനിമാശാലകൾ, മഞ്ഞപ്ര ഫൊറോന പള്ളി, പുത്തൂർപ്പള്ളി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, വെറ്റിനറി ഡിസ്പെൻസറി, വടക്കുംഭാഗം ജംഗ്ഷൻ, പുല്ലത്താൻ കവല എന്നിവിടങ്ങളിലേക്ക് സ്ത്രീകളും കുട്ടികളും അടക്കം നിരവധി ആളുകൾ ദിവസേന കടന്നു പോകുന്ന പ്രധാന വഴിയിലാണ് അധികൃതരുടെ അനാസ്ഥ മൂലം ഈ വൃക്ഷം റോഡിനെ ക്രോസ് ചെയ്ത് വൈദ്യുതി ലൈനിലേക്ക് ഒടിഞ്ഞ് ചാഞ്ഞു നിൽക്കുന്നത് ഉണ്ടായത്. വാഹനയാത്രക്കാരും കാൽനട യാത്രക്കാരും പ്രദേശവാസികളും കഴിഞ്ഞ 6 ദിവസമായി ഏറെ ഭീതിയോടെയാണ് ഇതുവഴി കടന്നുപോയത്. ബന്ധപ്പെട്ട വകുപ്പ് അധികാരികൾ വന്ന് നോക്കിപ്പോയതല്ലാതെ ഇക്കാര്യത്തിൽ മരം മുറിച്ച് നീക്കുന്നതിന് കഴിഞ്ഞ 6 ദിവസം വരെ ഒരു നടപടിയും അധികാരികൾ കൈക്കൊള്ളാതിരുന്നത് ജനങ്ങൾക്ക് ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിച്ചു. ഈ ഒടിഞ്ഞ മരം മുറിച്ചു നീക്കണമെന്ന് ആവശ്യപ്പെട്ട് സ്ഥല ഉടമ ബന്ധപ്പെട്ട അധികാരികൾക്ക് രേഖാമൂലം കത്ത് നൽകിയെങ്കിലും ഇന്നലെയാണ് പഞ്ചായത്ത് അധികാരികൾ ഇക്കാര്യത്തിൽ ഇടപെട്ട് വൃക്ഷം വെട്ടി നീക്കിയത്. മരം വീണിട്ട് 6-ാം ദിവസമായിരുന്നു ഈ തീരുമാനമുണ്ടായത്. ജനങ്ങളുടെ ജീവൻ പന്താടുന്ന ഇത്തരം അപകടകരമായ അവസ്ഥ വേണ്ടത്ര ഗൗനിക്കാതെ പോകരുതെന്ന് ഒരപേക്ഷ കൂടി. കൊച്ചി കേരള സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡിൽ നിന്ന് വിരമിച്ച എംപ്ലോയീസ് കോപ്പറേറ്റീവ് സൊസൈറ്റി പ്രസിഡന്റും KPCC Sasthravedi ജില്ലാ വർക്കിംഗ് പ്രസിഡന്റുമായ ജോജോ മനക്കലിന് ശാസ്ത്രവേദി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് ആദരവ് സമ്മേളനം നടത്തി. യൂത്ത് കോൺഗ്രസ് എറണാകുളം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നടന്ന ആദരവ് സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് ലിജോ ജോൺ അധ്യക്ഷത വഹിച്ചു. General secretary Vijayan P Mundiyath, advocate Eldhose Paul, Joji Panathara, K Lino, Poly Francis, VK Saseendran, doctor K Vineesh, P Hafsar, K Sijo, Shaibi Pappachan എന്നിവർ പ്രസംഗിച്ചു.
ജില്ലാ വൈസ് പ്രസിഡന്റ് ജോജോ മനക്കൽ, അതുപോലെ സംഘടനാ ചാർജ് ഉദ്യോഗസ്ഥൻ വിജയൻ പി മുണ്ടിയാത്ത്, മറ്റ് ഭാരവാഹികൾ. ഇന്ന് നമ്മുടെ എറണാകുളം ജില്ലാ കമ്മിറ്റി കൂടിയിരിക്കുന്നത് നമ്മുടെ പ്രിയങ്കരനായ ജില്ലാ വൈസ് പ്രസിഡന്റ് ജോജോ മനക്കൽ, അദ്ദേഹത്തിന്റെ 27 വർഷത്തെ സുസ്ഥിരമായ സേവനം ഹൗസിംഗ് ബോർഡ് കോർപ്പറേഷനിൽ നിന്നും അദ്ദേഹം ഈ മാസം റിട്ടയർ ആവുകയാണ്. അദ്ദേഹത്തെ അനുമോദിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും ഒത്തുകൂടിയിരിക്കുന്നത്. ഏകദേശം 27 വർഷക്കാലം, അതായത് ഒരു 29 വയസ്സില്ലേ, 29 വർഷം വയസ്സില് അർദ്ധ സർക്കാർ സ്ഥാപനത്തിൽ ജോലിക്ക് കയറിയ ഒരാളാണ്. അതായത് ഇവിടെ ഇരിക്കുന്ന എല്ലാവരേക്കാളും, എല്ലാവരുടെയും പ്രായത്തിനേക്കാളും ചെറിയ പ്രായത്തിൽ സർക്കാർ സർവീസിൽ ജോലിക്ക് കയറിയ ഒരാള് അദ്ദേഹത്തിന് 27 വർഷത്തെ സുസ്ഥിരമായ സേവനത്തിന് ശേഷം പടിയിറങ്ങുമ്പോൾ അദ്ദേഹത്തിന് ലഭിക്കുന്ന ഒരു ആദരം, അത് KPCC Sasthravedi Ernakulam ജില്ലാ കമ്മിറ്റിയുടെ പേരിൽ ഇവിടെ കൂടിയിരിക്കുന്നതിൽ തന്നെ ഇവിടെ വന്നു ചേർന്ന എല്ലാവർക്കും ഞാൻ ആദ്യമേ തന്നെ ആശംസകൾ നേരുകയാണ്. അദ്ദേഹത്തിന് അതുപോലെ തന്നെ ഔദ്യോഗിക ജീവിതം റിട്ടയർമെന്റിന് വേണ്ടിയിട്ടുള്ള എല്ലാ ആശംസകളും നേരുന്നതിനൊപ്പം തന്നെ.
സ്വീകരണ സമ്മേളനമായിട്ട് മാറ്റണം എന്നാണ് ഉദ്ദേശിച്ചത്. ആ നിലയിൽ തന്നെയാണ് നമ്മൾ സന്ദേശങ്ങളൊക്കെ അയച്ചത്. ഇപ്പോൾ ജോജോ മനക്കല് ഈ 31-ാം തീയതി അദ്ദേഹത്തിന്റെ സർവീസ് കാലം പൂർത്തിയാക്കി വിരമിക്കുക. അപ്പോൾ നമ്മൾ നമ്മുടെ ശാസ്ത്രീയ സജീവ പ്രവർത്തനത്തിലേക്ക് അദ്ദേഹത്തെ സ്വീകരിച്ച് സ്വാഗതം ചെയ്യുക. അദ്ദേഹം നമ്മുടെ ശാസ്ത്രീയ എല്ലാ പ്രവർത്തനങ്ങളിലും, A to Z പ്രവർത്തനങ്ങളിൽ വളരെ സജീവമായി.
നിങ്ങൾ പറയാ, ഞാൻ മുറിക്കൂല കേട്ടോ.
ഇങ്ങോട്ട് കയറി.
അദ്ദേഹം 30-ാം തീയതി വിരമിക്കുകയാണ്. അപ്പൊ ഏറ്റവും സ്നേഹപൂർവ്വം ഞങ്ങളുടെ ശാസ്ത്രീയ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടിയിട്ട് ജോസഫ് ചേട്ടൻ തന്നെ വാങ്ങിച്ചത് കേക്ക് അദ്ദേഹം തന്നെ മുറിക്കാൻ ഞങ്ങൾ അനുവദിക്കുകയാണ്. അപ്പൊ മുറിക്കുക.
അദ്ദേഹത്തിന്റെ ബർത്ത്ഡേ കൂടിയാണ്.
ബർത്ത്ഡേ ഇല്ല.
ഇതെന്റെ ബർത്ത്ഡേ.
ഹാപ്പി ബർത്ത്ഡേ. അയ്യോ, അത് പറഞ്ഞില്ല. എല്ലാവിധ ജന്മദിന ആശംസകളും. വർഷം ഞങ്ങൾ ചോദിക്കുന്നില്ല, അല്ലെ? വർഷം നമ്മൾ ചോദിക്കുന്നില്ല, എത്ര വയസ്സാണ്.
അല്ല, പെൻഷൻ 56 വയസ്സിൽ.
ആ മതി,
ഞാനിത് കുറിച്ച് കൊടുത്തു കൊടുത്തില്ല. പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി, നമ്മുടെ ശാസ്ത്രവേദിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി ബഹുമാനപ്പെട്ട വിജയൻ വി മുണ്ടിയാട്ട്, ബഹുമാനപ്പെട്ട വക്കീൽ എൽദോസ് ക്യൂബോ, എന്നെ കുറിച്ച് നല്ല വാക്കുകൾ പറഞ്ഞ ജില്ലാ കമ്മിറ്റിയിലെ മറ്റു ഭാരവാഹികളെ സുഹൃത്തുക്കളെ.
കൊച്ചി കേരള മദ്യവിരുദ്ധ ഏകോപന ജില്ലാ സമിതി ലോക പുകയില വിരുദ്ധ ദിനാചരണം നടത്തി. കേരളത്തിലെ മദ്യലഹരി വിരുദ്ധ പ്രസ്ഥാനങ്ങളുടെ സംസ്ഥാനതല കൂട്ടായ്മയായ കേരള മദ്യവിരുദ്ധ ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ മയക്കുമരുന്ന് വ്യാപനത്തിനും അക്രമങ്ങൾക്കുമെതിരെ ബോധവൽക്കരണം, ചെറുത്തുനിൽപ്പ്, ചികിത്സാ സഹായം, കൗൺസിലിംഗ്, പുനരധിവാസം എന്നീ തലങ്ങളിൽ സംഘടിതമായ പ്രവർത്തനങ്ങളിലൂടെ മുന്നോട്ടു പോകുവാൻ ഏകോപന സമിതി നേതൃത്വം നൽകും. ദിനാചരണ ജില്ലാതല ഉദ്ഘാടനം സമിതി സംസ്ഥാന chairman retired justice PK Shamshuddin നിർവഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ചാർലി പോൾ പുകയില വിരുദ്ധ ദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ജില്ലാ പ്രസിഡന്റ് ഷൈബി പാപ്പച്ചൻ അധ്യക്ഷത വഹിച്ചു. PH Shah Jahan, Kuruvila Mathews, TM Varghese, Hilton Charles, KK Vamalochan, Radhakrishnan Kadavunkal, Eloor Gopinath, ML Joseph, Jessy Shaji, MB Josy എന്നിവർ പ്രസംഗിച്ചു.